ഏതാണ്?
അതാണ് ഭംഗി മേളിലത്തെ.
ഇനി എന്താ നെറ്റി ചുട്ടി വേണോ?
ഹലോ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കുറേ നാളുകൾക്ക് ശേഷം ഞാൻ വീണ്ടും ദാ ഒരു ലോങ് വീഡിയോ ആയിട്ട് വന്നിട്ടുണ്ട്. ഞാനൊരു ഗ്യാപ്പ് എടുക്കും, അടുത്ത് വന്നിട്ട് വീണ്ടും പറയും കുറേ നാളുകൾക്ക് ശേഷം ഞാനിതാ ലോങ് വീഡിയോ ആയിട്ട് വന്നിട്ടുണ്ട്. അന്ന് അത് കഴിഞ്ഞിട്ട് വീണ്ടും ഒരു ഗ്യാപ്പ് വരും. ഇതിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് സംഭവിക്കുന്നതാണ്. അതെന്താണെന്ന് എനിക്ക് അറിഞ്ഞൂടാ കേട്ടോ, എൻ്റെ മടികൊണ്ടായിരിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ മൂന്ന് ദിവസങ്ങളിലായിട്ടുള്ള ഒരു വീഡിയോ ആണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത് കേട്ടോ. കാരണം കുഞ്ഞു കുഞ്ഞു വീഡിയോസ് എല്ലാം കൂടെ ചേർത്തിട്ടുള്ളത്. അപ്പം അനിയത്തിക്ക് ഇപ്പം ഏഴ് മാസമായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു ചടങ്ങ് നടത്തണം. പിന്നെ ഇപ്പോൾ വളകാപ്പെന്ന് പറയുന്നത് ഒരു ട്രെൻഡായിക്കൊണ്ടിരിക്കുകയാണല്ലോ. അപ്പം പിന്നെ അതുകൂടെ നടത്താമെന്ന് വിചാരിച്ചു. കാരണം നാളെ ഒരു കാലത്ത് നമുക്കത് നടത്താൻ പറ്റിയില്ലല്ലോ എന്ന് ആലോചിച്ച് നമുക്ക് വിഷമിക്കേണ്ട കാര്യമില്ലല്ലോ. അപ്പം നമ്മൾ ഉള്ള ലൈഫിൽ കുറച്ചൊക്കെ സന്തോഷങ്ങളൊക്കെ, എന്താ പറയുക, നമുക്ക് സന്തോഷം തരുന്ന കാര്യങ്ങളും കൂടെ ചെയ്ത് മുന്നോട്ട് പോവുക എന്നുള്ളതാണ് എൻ്റെ ഒരു കൺസെപ്റ്റ് കേട്ടോ. അപ്പം ആദ്യം രാവിലെ അമ്പലത്തിലാണ് കയറിയത്. അവിടെ കയറി തൊഴുതിറങ്ങിയപ്പോൾ അവിടെ ഒരു അമ്മമ്മ ഇരുന്ന് കൈ നോക്കുന്നുണ്ട്. അങ്ങനെ അവിടെ ഇരുന്ന് കൈയൊക്കെ നോക്കി ഭാവിയും ഭൂതവും ഒക്കെ പറഞ്ഞതിന് ശേഷം നമ്മൾ നേരെ പർച്ചേസിങ്ങിനായിട്ട് പോത്തീസിലാണ് എത്തിയിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ രാവിലെ ഫുഡൊന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ നമ്മുടെ അതിൻ്റെ ഫ്രണ്ടിലൊരു കഫറ്റീരിയ ഉണ്ട്. അവിടെ കയറി നമ്മുടെ നെയ് റോസ്റ്റും കോഫിയും വടയും ഒക്കെ കഴിച്ചിട്ടാണ് അകത്തോട്ട് കയറിയത്. കാരണം നമ്മൾ തുണിയെടുക്കാൻ നിൽക്കുമ്പോൾ സമയം എവിടെ കൂടെ പോകുന്നൊന്നും അറിയാൻ പറ്റില്ല. പ്രത്യേകിച്ച് നമ്മൾ പെണ്ണുങ്ങൾ ടെക്സ്റ്റൈൽസിലൊക്കെ കയറിയാൽ അവിടെ ഉള്ള കണ്ടതും കരിയതും ഒക്കെ വലിച്ച് വാരിയിട്ട് നോക്കിയില്ലെങ്കിൽ നമുക്കൊരു സമാധാനം ഇല്ല, അവർക്കൊരു പണിയും കിട്ടുമല്ലോ. എനിക്ക് നെയ് റോസ്റ്റൊന്നും വലുതായിട്ടൊന്നും ഇഷ്ടപ്പെട്ടില്ല, ഒരു പഴയ ടേസ്റ്റൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ എന്തെങ്കിലുമൊക്കെ കഴിക്കണമല്ലോ എന്ന് വെച്ചിട്ട് അവിടെ ഇരുന്ന് കഴിച്ചിട്ട് പിന്നെ നേരെ അകത്ത് കയറി കുറേ മെറ്റീരിയൽസൊക്കെ തപ്പിയെടുത്തു കേട്ടോ. നല്ല നല്ല മെറ്റീരിയൽസ് ഉണ്ടായിരുന്നു. എനിക്ക് ഇവിടങ്ങളിൽ പോത്തീസ് ഭയങ്കര ഇഷ്ടമാണ് മെറ്റീരിയൽസ് എടുക്കാനായിട്ട്. കാരണം വില കൂടുതലാണെങ്കിലും നമുക്ക് നല്ല കളക്ഷൻസ് ഉണ്ട്, നല്ല വെറൈറ്റി ആയിട്ടുള്ള ഒരുപാട് മെറ്റീരിയൽസ് അവിടെ കിട്ടും. പക്ഷെ നല്ല റേറ്റും ഉണ്ട് കേട്ടോ. അങ്ങനെ അവിടെ കയറി പാപ്പുവിനും സ്കേർട്ടിനും ബ്ലൗസിനും ഒക്കെ ഉള്ളത് എടുക്കണമായിരുന്നു. പിന്നെ എനിക്ക് ബ്ലൗസിൻ്റെ മെറ്റീരിയലൊക്കെ എടുക്കണമായിരുന്നു കേട്ടോ. അങ്ങനെ പിന്നെ അവിടെ കയറി ഒന്ന് രണ്ട് സാധനങ്ങളൊക്കെ വെച്ച് നോക്കി. അങ്ങനെ അവിടെ നിന്ന് മെറ്റീരിയൽസൊക്കെ എടുത്തിട്ട് പിന്നെ അമ്മയ്ക്ക് സാരി കൂടെ നോക്കാമെന്ന് കരുതി നോക്കി. പക്ഷേ എനിക്ക് വലുതായിട്ടൊന്നും ഇഷ്ടപ്പെട്ടില്ല. അങ്ങനെ പിന്നെ അവിടെ നിന്ന് അതൊക്കെ എടുത്തിട്ട് ഞങ്ങൾ നേരെ വീട്ടിലോട്ടാണ്. കാരണം ഇതൊക്കെ എടുത്ത് കഴിഞ്ഞപ്പോൾ തന്നെ നല്ലൊരു ടൈം ആയിട്ടുണ്ടായിരുന്നു. പിന്നെ അവളും ടയേർഡായി. അതുകൊണ്ട് നമ്മൾ നേരെ വീട്ടിൽ പോയി. അത് കഴിഞ്ഞിട്ട് നമ്മൾ രണ്ടാമത്തെ ദിവസം അടുത്ത പർച്ചേസിങ്ങിന് വേണ്ടിക്ക് പോവാണ് കേട്ടോ. വളകാപ്പെന്ന് പറയുമ്പോൾ നമുക്ക് മെയിനായിട്ട് വേണ്ടത് വളയാണല്ലോ. അപ്പോൾ അതും തപ്പി ഇറങ്ങാനായിട്ടാണ് ഇന്ന് ഞങ്ങൾ മൂന്ന് പേരും ഉണ്ട്. അങ്ങനെ പിന്നെ കുറേ കടകളൊക്കെ നോക്കി കേട്ടോ. അപ്പോൾ നമ്മൾ ഉദ്ദേശിച്ച വള കിട്ടിയില്ല. അങ്ങനെ കുറേ തപ്പി നടന്ന് അവസാനം കണ്ടെത്തി കേട്ടോ നല്ല ഭംഗിയുള്ള വളകൾ. ഈ ഒരു ഈ ഒരു ഗ്ലാസ് വളയാണ് നമ്മൾ തപ്പിക്കൊണ്ടിരുന്നത് കേട്ടോ. എല്ലാ കളേഴ്സും ഉണ്ടായിരുന്നു, ഒട്ടുമിക്ക കളേഴ്സും ഉണ്ടായിരുന്നു. പക്ഷെ ഞാൻ തിരഞ്ഞ കളർ മാത്രമേ ഉണ്ടായിരുന്നില്ല. ചോക്ലേറ്റ് ബ്രൗൺ അങ്ങനെ ഒരു വള ഇറങ്ങത്തില്ലല്ലോ.
അപ്പോൾ പിന്നെ അത് കിട്ടിയില്ല, അതുകൊണ്ട് പിന്നെ ഞാൻ മേടിച്ചില്ല. അങ്ങനെ ഞാൻ പുറകിലോട്ട് തിരിഞ്ഞ് നോക്കിയപ്പോൾ എൻ്റെ ഫേവറേറ്റ് ജിമിക്കകൾ കേട്ടോ, എനിക്കിതിലാരോ കൈവശം തന്നിട്ടുണ്ട്. അങ്ങനെ അവിടുന്ന് അതൊക്കെ മേടിച്ചിട്ട് നമ്മൾ നേരെ റെൻ്റൽ ഓർണമെൻറ്റ്സ് ഷോപ്പിലാണ് കേട്ടോ പോയത്. നമ്മളെപ്പോഴും ഗോൾഡ് തന്നെയല്ലേ ഇടുന്നത്, എല്ലാം ഒരേ ടൈപ്പിലുള്ള സാധനങ്ങൾ എല്ലാവരും കണ്ട് കണ്ട് ബോറടിച്ചാണ്, ഞങ്ങൾക്ക് ബോറടിച്ചു. പിന്നെ കുറച്ച് വെറൈറ്റി പിടിക്കാമെന്ന് കരുതി. എനിക്ക് അവിടെ എത്തിയപ്പോൾ നല്ല സ്റ്റോണിൻ്റെ ഒരു കെം സ്റ്റോണിൻ്റെയൊക്കെ നല്ല ഭംഗിയുള്ള എല്ലാ എല്ലാ വെറൈറ്റിയും ഉണ്ട് കേട്ടോ. നമ്മുടെ ജ്വല്ലറി ഗോൾഡ് ജ്വല്ലറി ഷോപ്പിൽ പോയാൽ എന്തൊക്കെ കാണുമോ അതേപോലത്തെ എല്ലാ സാധനങ്ങളും ഇവിടെ ഉണ്ടായിരുന്നു കേട്ടോ. നല്ല വെറൈറ്റി സാധനങ്ങൾ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഇതിലേതാണ് സെലക്ട് ചെയ്തതെന്നുള്ളത് നമുക്ക് ഫൈനൽ വീഡിയോയിൽ കാണാം കേട്ടോ. അങ്ങനെ രണ്ട് മൂന്ന് സെറ്റൊക്കെ അവൾക്ക് വെച്ച് നോക്കി. അവളിത് വെച്ച് നോക്കിയപ്പോൾ അവൾക്ക് ഭയങ്കര ടെൻഷൻ ഉണ്ടായിരുന്നു. കാരണം ഇത് ഓവറായി പോവോ, ആരെങ്കിലും എന്തെങ്കിലും പറയോ, കളിയാക്കോ എന്നൊക്കെ ഉള്ള ഒരു ഒരു കൺസെപ്റ്റ് അവൾക്ക് എപ്പോഴും ഉണ്ട് കേട്ടോ. പക്ഷെ ഞാൻ നേരെ തിരിച്ചാണ്. ആരെന്ത് പറഞ്ഞാലും എന്ത് ഉടുക്കണം, എന്തിടണം, എങ്ങനെ ഒരുങ്ങണം എന്നൊക്കെ തീരുമാനിക്കുന്നത് നമ്മളാണ്. അതിൽ മറ്റൊരാൾക്ക് ഒപ്പീനിയൻ ഒപ്പീനിയൻ പറയാം, അത് പക്ഷേ ഫൈനൽ ഡിസിഷൻ എപ്പോഴും നമ്മളായിരിക്കണം. കാരണം നാളെ ഒരു കാലത്ത് നമുക്കിതൊന്നും ചെയ്യാൻ പറ്റിയില്ലല്ലോ, ഇങ്ങനത്തെ ഡ്രസ്സ് ഇടാൻ പറ്റിയില്ലല്ലോ, ഇങ്ങനെയൊന്നും ഒരുങ്ങി ഇങ്ങനത്തെ ഫംഗ്ഷനൊന്നും പറ്റിയില്ലല്ലോ എന്ന് ആലോചിച്ച് നാളെ സങ്കടപ്പെട്ടിട്ട് എന്താണ് കാര്യം? അപ്പം ഇന്ന് ജീവിക്കുന്ന ഈ ഒരു ജീവിതത്തിൽ നമുക്ക് എന്താണോ സന്തോഷം തരുന്നത്, നമ്മളെ കൈക്കുള്ള കൈക്കുമ്പിളിൽ ഒതുങ്ങുന്ന സന്തോഷം എന്താണോ അത് മാക്സിമം നടത്തിയെടുക്കാൻ നോക്കുക എന്നുള്ളതാണ് എൻ്റെ ഒരു കൺസെപ്റ്റ്. അതുകൊണ്ട് തന്നെ ആരെങ്കിലും ഇപ്പം നമ്മൾ നമ്മ നമ്മളെന്ത് ഡ്രസ്സ് ഇടണം എന്ന് തീരുമാനിക്കുന്ന നമ്മളാണല്ലേ. അതിനിപ്പം മെലിഞ്ഞിരിക്കണോ വണ്ണം ഏറ്റിരിക്കണോ അതിലൊന്നും കാര്യമില്ല. നമുക്ക് വൾഗറാവാത്ത രീതിയിൽ നമുക്കിഷ്ടമുള്ള ഒരു വസ്ത്രം ധരിക്കാനോ നമുക്ക് എന്തിടാനോ ഉള്ള സ്വാതന്ത്ര്യം നമുക്കുണ്ട്. അതിനാരെയും പേടിക്കേണ്ട കാര്യമില്ല എന്നാണ് എൻ്റെ ഒരു ഇതാട്ടോ. അങ്ങനെ അവൾ ആ കാര്യങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കിയിട്ടുണ്ട്. അങ്ങനെ അവിടുന്ന് സാധനങ്ങളൊക്കെ സെലക്ട് ചെയ്ത് പിന്നെ ഞങ്ങൾ പുറത്തിറങ്ങി ഒരു ജ്യൂസൊക്കെ കുടിച്ചിട്ട് വീട്ടിലോട്ട് പോയി. കാരണം വീട്ടിൽ ചെന്നിട്ട് എനിക്കൊരു നല്ല പണിയുണ്ട്. കാരണം ഒരു ബർത്ത്ഡേയുടെ ഓർഡർ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം അതിന്ന് ഫിനിഷാക്കി വെച്ചാലേ നാളെ കസിൻസ് ഡാൻസ് പ്രാക്ടീസിനായിട്ട് എൻ്റെ വീട്ടിലോട്ട് വരുന്നുണ്ട്. അപ്പം ഇത് ഫിനിഷ് ചെയ്ത് വെച്ചാൽ നമുക്ക് അത്രയും പണി കുറഞ്ഞിരിക്കുമല്ലോ. അപ്പം അതൊരു വലിയ ഓർഡറായിരുന്നു കേട്ടോ. ബർത്ത്ഡേ ഓർഡർ, പേസ്ട്രീസും കേക്കും ഒക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ഞാനത് പെട്ടെന്ന് ഫിനിഷ് ചെയ്ത് തീർക്കാനുള്ള പരിപാടിയായിരുന്നു കേട്ടോ. അങ്ങനെ ഏകദേശം അത് ഫിനിഷ് ചെയ്ത് ഫ്രിഡ്ജിൽ സെറ്റാക്കിയൊക്കെ വെച്ചു, റെഡിയാക്കിയിട്ടുണ്ടായിരുന്നേ. അപ്പോഴത്തേക്ക് പുറകിൽ വന്നിരുന്ന ഒരാളെന്നെ കളിയാക്കുന്നുണ്ടായിരുന്നോ. അങ്ങനെ ഒരുവിധം ഐസിങ്ങൊക്കെ റെഡിയാക്കി എടുത്തിട്ടുണ്ടായിരുന്നേ. അങ്ങനെ അതൊക്കെ റെഡിയാക്കി വിളക്കൊക്കെ കത്തിച്ച് അന്നത്തെ പരിപാടികളൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ഈ ഇത് നമ്മുടെ പിറ്റേന്ന് രാവിലെയാണ്. രാവിലെ എഴുന്നേറ്റ് കുളിച്ച് വിളക്കൊക്കെ കത്തിച്ച് റെഡി ആയിട്ട് നിന്നു കേട്ടോ. ബാക്കി കേക്കിൻ്റെ കുറച്ച് പണികളൊക്കെ ഉണ്ടായിരുന്നു, ഡെക്കറേഷനും കാര്യങ്ങളും അതൊക്കെ ഏകദേശം സെറ്റാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോഴേക്കും എനിക്കൊരു വേറെ വേറൊരു ഓർഡറും കൂടെ വന്നിട്ടുണ്ടായിരുന്നേ. അങ്ങനെ കസിൻസ് ആണെങ്കിൽ പത്ത് മണിയായപ്പോൾ വരികയും ചെയ്തു പ്രാക്ടീസിനായിട്ട്. ഇതിൻ്റെ ഇടയ്ക്ക് ഞാൻ പെട്ടെന്ന് പോയി ആ കേക്ക് കൂടെ റെഡിയാക്കിയിട്ട് അവരുടെ കൂടെ പ്രാക്ടീസിനായിട്ട് നിന്നു കേട്ടോ. ഇങ്ങനെ എല്ലാവരും കൂടെ ഒത്തുകൂടുമ്പോഴത്തേക്കും ഭയങ്കര സന്തോഷമാണ്. അങ്ങനെ അപ്പോൾ അനിയത്തിക്കും അമ്മയ്ക്കൊന്നും അറിയില്ല നമ്മൾ ഡാൻസ് ചെയ്യുമെന്നുള്ള കാര്യങ്ങളൊന്നും. അങ്ങനെ അവിടുന്ന് ഡാൻസൊക്കെ പ്രാക്ടീസ് ചെയ്ത് തളർന്നിരുന്നപ്പോഴത്തേക്ക് ഞാനൊരു പാത്രം സ്നാക്സ് കൊണ്ട് അവരുടെ മുന്നിൽ വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെ കഴിച്ച് നമ്മൾ കുറച്ച് നേരം വർത്താനമൊക്കെ പറഞ്ഞിട്ടാണ് പിന്നെ അവർ വീട്ടിലോട്ട് പോയത്. അപ്പോൾ എനിക്ക് ഉള്ള അടുത്ത പണിയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ കേക്ക് ഓർഡേഴ്സ് ഫുള്ള് സെറ്റ് ചെയ്ത് എടുത്തിട്ട് എനിക്ക് ആ ഫംഗ്ഷന് പോകാൻ വേണം, ആ ബർത്ത്ഡേ ഫംഗ്ഷന് പോകാൻ വേണം കേട്ടോ. അപ്പം ഇതായിരുന്നു നമ്മുടെ ഇന്നത്തെ ഈ ഒരു ദിവസം. അപ്പം നാളെയാണ് വളകാപ്പ് ഫംഗ്ഷൻ. അപ്പം അതിൻ്റെ വീഡിയോസ് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ. അപ്പം നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പം നമുക്ക് അടുത്ത വീഡിയോ കാണാം. Tata, bye bye, see you.